Hello, at S J property channel കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഫാമിലി എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഇതൊരു കിടിലം വീഡിയോയാണ്. മൂന്ന് ഏക്കർ ഫാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന മനോഹരമായ വിലക്കുറവിൽ കിടക്കുന്ന ഭൂമിയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. രണ്ട് വശം മെയിൻ റോഡിൽ നിന്ന്, ടാർ റോഡിൽ നിന്നും ഇറങ്ങിപ്പോകാനുള്ള വഴിയടക്കമാണ് ഈ മൂന്ന് ഏക്കർ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഒരു പോർഷൻ ഒന്നര ഏക്കറോളം മാവാണ്, പഴയകാലം മാവ് വെച്ചതാണ്. ഈ മാവ് തന്നെ വർഷത്തിൽ നല്ലൊരു വരുമാനം കിട്ടുന്നു. നമ്മൾക്ക് ഫാം സെറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് ഈ കിടക്കുന്നത്. പിന്നെ പുൽകൃഷി ചെയ്യാൻ താഴെ ഒരു ഒന്നര ഏക്കർ, അങ്ങനെയാണ് മൂന്ന് ഏക്കർ കിടക്കുന്നത്. ഇവരുടെ അവകാശത്തിൽ കിടക്കുന്ന ഒരു പോർഷനാണ് ഇത്. ഇതിൽ മൊത്തത്തിൽ പന്ത്രണ്ട് ഏക്കർ വരെ പിടിക്കാൻ പറ്റും. ഇത് തോലനൂരാണ് ഈ സ്ഥലം. ആലത്തൂർ തോലനൂർ എന്ന് പറഞ്ഞാൽ കുത്തനൂർ വഴിക്കും വരാം, പാലക്കാട്ടിൽ നിന്ന് വരുന്നവർക്ക് അങ്ങനെയും വരാം, ആലത്തൂരിൽ നിന്ന് പോകുന്നവർക്ക് മാങ്ങോട്ടുകാവ് വഴി അങ്ങനെയും പോകാം, അത്തിപ്പൊറ്റ തരൂര് തോലനൂർ അങ്ങനെയും പോകാൻ വഴിയുണ്ട്. ഇത് അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള ഓപ്ഷൻ രണ്ട് വഴിയും ഞാൻ വ്യക്തമായി കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് വ്യക്തമായി മനസ്സിലാക്കാനാണ്. ഈ പോർഷൻ, ആ പശു മേയുന്നതിൻ്റെ ഒരു പോർഷൻ വേറെയാണ്. ഇതിൻ്റെ ഒരു ബോർഡർ ഞാൻ വ്യക്തമായി കാണിച്ചു തരാം. ഇത് പന്ത്രണ്ട് ഏക്കറിൽ പെടുന്നതാണ് ഈ ഒരു പോർഷൻ റബ്ബർ കിടക്കുന്നത്. ഒരു അവകാശത്തിൽ മൂന്ന് മൂന്നര ഏക്കറോ വേറെ കിടക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം പന്ത്രണ്ട് ഏക്കറയും നമ്മൾക്ക് മൊത്തത്തിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും നമ്മൾക്ക് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾക്ക് ഫാം സെറ്റ് ചെയ്യാൻ ആദ്യം മൂന്ന് ഏക്കർ മതിയെങ്കിൽ ആ മൂന്ന് ഏക്കർ സംസാരിച്ചതിന് ശേഷം ബാക്കിയും കൂടി എടുക്കാൻ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ ആരെങ്കിലും വേറെ അവകാശികളോ കൂടി ചേർന്ന് എടുക്കുകയാണെങ്കിൽ ഈ പന്ത്രണ്ട് ഏക്കർ വരെ എടുക്കാൻ സാധ്യതയുള്ള ഈ പ്രോപ്പർട്ടി രണ്ട് സൈഡ് മൂന്ന്, ഈ പന്ത്രണ്ട് ഏക്കർ എടുക്കുകയാണെങ്കിൽ മൂന്ന് സൈ മെയിൻ മൂന്ന് സൈഡിൽ നിന്ന് ഇറങ്ങാനുള്ള മെയിൻ റോഡുണ്ട്. പഞ്ചായത്ത് റോഡ്, ടാർ റോഡ് എന്ന് വെച്ചാൽ അത്യാവശ്യം ഒന്നോ രണ്ടോ ബസ് ഓടുന്ന ബസ് റൂട്ട് എന്ന് വെച്ചാൽ തോലനൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ താഴെ ദൂരമേ ഈ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഈ മൂന്ന് ഏക്കർ എന്ന് പറയുന്നത് മൂന്ന് ഏക്കറയാണ് ഇപ്പോൾ അർജൻറ്റ് സൈലിന് വന്നിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ ഫുള്ള് ഒന്നര ഏക്കറിൽ കൂടുതൽ ഫുള്ള് മാവ്, പിന്നെ താഴെ കുറേ തെങ്ങും അവിടെ പുൽകൃഷിയും ചെയ്യാൻ പറ്റും. ഫാമിന് പറ്റിയ ലൊക്കേഷൻ, ഒരാളുടെ ശല്യമില്ല. നിങ്ങൾക്ക് എന്ത് ഫാം വേണമെങ്കിലും ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ഒരാളുടെ അനർത്ഥവുമില്ല, ഒരു പൊല്യൂഷൻ്റെയും പ്രശ്നം വരില്ല എന്ന് വ്യക്തമാക്കി ഞാൻ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെയാണ്. ഇവിടെ ഒരാളുടെ ശല്യമില്ലാത്ത ഏരിയയാണ്. ഒരു സൈഡ് ഫോറസ്റ്റാണ്, അത് കുഴപ്പമില്ല. എൻ ഒ സി മേടിച്ച് ഇവർ ഇതൊരു മൂന്ന് ഏക്കർ പുതിയ റേഷനിൽ കിടക്കുന്നതാണ്. ഇതാണ് ഈ ഈ ഈ കാണുന്ന പോസ്റ്റിന് ഇങ്ങേ വശം എന്ന് വെച്ചാൽ ആ ബോർഡർ കാണുന്ന ആ കല്ലിൻ്റെ ഇങ്ങേ ഇടതുവശം കാണുന്നത് മുഴുവൻ നമ്മൾക്ക് പ്രോപ്പർട്ടിയിൽപ്പെട്ടാണ്. ഈ ഫോറസ്റ്റിൻ്റെ ജെണ്ടയോട് ചേർന്ന് കിടക്കുന്ന വലതുവശത്ത് കാണുന്ന പ്രോപ്പർട്ടിയാണ് നമ്മൾക്ക് മൂന്ന് ഏക്കർ ഇപ്പോൾ അർജൻറ്റ് സെയിലിന് വെച്ചിരിക്കുന്നത്. ഏക്കറയ്ക്ക് പതിനേഴ് ലക്ഷം രൂപ, ഞാൻ സ്ക്രീനിൽ തന്നെ കാണിച്ചതുപോലെ പതിനേഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇരുപത് ഇരുപത്തഞ്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇവർക്ക് എന്തോ ഒരു അത്യാവശ്യമായ കാരണം പതിനേഴ് ലക്ഷം രൂപ കൈ കിട്ടണം എന്ന് പറയുന്നുണ്ട്. നമ്മൾ വന്ന് ഭൂമി കണ്ടതിന് ശേഷം ബാക്കി എന്തെങ്കിലും തീരുമാനിക്കാൻ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് വന്ന് കണ്ടതിന് ശേഷം നൂറ് ശതമാനം നമ്മൾക്ക് എടുക്കാം എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചാൽ മതി. അതാണ് നമ്മൾക്ക് ആ മൂന്നര ഏക്കറിൽ സോറി മൂന്ന് ഏക്കറിൽ ഒന്നര ഏക്കറിലേക്ക് ഇറങ്ങേണ്ട വഴി. ഇത് നേരെ നമ്മുടെ മാവും തോട്ടത്തിലേക്ക് വരുന്ന വഴിയാണ്, മെയിൻ റോഡിലേക്ക് പോകുന്ന വഴിയാണ്. ഈ മെയിൻ റോഡ് വ്യക്തമായി കാണിച്ചു തന്നതിന് ശേഷം നിങ്ങൾക്ക് അങ്ങേ വശത്തൂടെ കറങ്ങി വന്ന് ആ ആ ഒരു പോർഷനും കൂടി താഴെ കിടക്കുന്ന തെങ്ങും പറമ്പും കൂടി കാണിക്കാനുള്ള ഇതുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ, ലൈക്ക് ചെയ്യൂ. നമ്മളുടെ വീഡിയോ ലൈക്കിൽ പോകുന്നത് അത്രയും നന്നായിരിക്കും എന്ന് വെച്ചാൽ അത്രയും നമ്മുടെ ചാനലിൽ ഇൻട്രസ്റ്റോടെ നമ്മുടെ ഫാമിലി കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമാക്കാനാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. പന്ത്രണ്ട് ഏക്കർ പിടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇതേ റേറ്റിൽ ചിലപ്പോൾ സാധിച്ചെന്ന് വരും. അതിൽ ഫുള്ളും മാവും റബ്ബറും തെങ്ങും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒരു പോർഷൻ കിടക്കുന്നത് ബാക്കിയുള്ള ഭാഗങ്ങൾ. ഇതിൽ മൂന്ന് ഏക്കറിൽ പാതി മാവും പാതി തെങ്ങും. തെങ്ങ് കാര്യമില്ല, പക്ഷേ ഈ മാവ് നല്ല കായ്ഫലമുള്ളതാണ്. വർഷത്തിൽ എത്രയോ രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപ താഴെ വാർഷിക വരുമാനത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ തോലന്നൂരിൽ നിന്ന് വരുന്ന ആ ഭാഗമാണ് കറക്റ്റ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററിൽ താഴെ. ഇതാണ് നമ്മൾക്ക് പോകുന്നതിൻ്റെ ഒരു പോർഷൻ വഴി ഈ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നേരെ പോയി കഴിഞ്ഞാൽ അത്തിപ്പറ്റയ്ക്ക് പോകുന്നതാണ്. നേരെ പോയി അത്തിപ്പറ്റ മെയിൻ റോഡിൽ പോയി പിടിക്കും. അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാങ്ങോട്ടുകാവ് ജംഗ്ഷൻ ആലത്തൂരിലേക്ക് പോകുന്ന വഴിയും. ഇതാണ് ഒരു പോർഷൻ പറഞ്ഞത്. ഇതിൽ നമ്മൾക്ക് ആ അറ്റം കാണുന്നതാണ് ഞാൻ നേരത്തെ കാണിച്ച മാവും തോട്ടം കാണിച്ചത്. ആ തെങ്ങിൻ്റെ ഇങ്ങേ വശം നമ്മൾക്ക് ഈ തെങ്ങ് നിൽക്കുന്ന ബോർഡർ മുഴുവൻ നമ്മുടെ ബോർഡറിൽ പെട്ടതാണ്, ഈ മൂന്ന് ഏക്കറിൽ പെട്ടാണ്. അപ്പോൾ അവിടെ ഷെഡ് വെച്ച് ഇവിടെ തെങ്ങ് പുൽകൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ നൂറ് ശതമാനം വിജയിക്കും. ഫാമിന് പറ്റിയ സ്ഥലം പതിനേഴ് ലക്ഷം രൂപ ഏക്കറിന് ചോദിക്കുന്നു. സെൻറ്റ് പതിനേഴായിരം രൂപ വ്യക്തമായി പറഞ്ഞിരുന്നു. പാലക്കാട് ജില്ലയിൽ തോണി തോലനൂർ എന്ന് ആലത്തൂർ തോലനൂർ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് എല്ലാ നമ്മുടെ മറ്റേ പാലക്കാട്ടുകാർക്കും അല്ലെങ്കിൽ പുറത്തുനിന്ന് കാണുന്നവർക്കാണെങ്കിൽ തോലനൂർ എന്ന് അറിയാം, കുത്തനൂർ തോലനൂർ പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായി അറിയാൻ വേണ്ടിയിട്ടാണ് വ്യക്തമായി പറഞ്ഞു തരുന്നത്. ഇത് സംശയം ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക സുഹൃത്തുക്കളെ. ഇത് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആൾക്കാർക്ക് ഫാം സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. നമ്മുടെ channel at S A property ചാനലിൽ ഇതേപോലത്തെ വീഡിയോ പരസ്യം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ വീടായാലും സ്ഥലമായാലും കാറായാലും ബൈക്കായാലും എന്താണെങ്കിലും നമ്മളത് അടുത്തൊക്കെയാണെങ്കിൽ വന്ന് വീഡിയോ ഇതേപോലെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ ലോങ് എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സഹിതം പുതിയ ഫ്രഷ് വീഡിയോ ആണെങ്കിൽ ഞാൻ ഉടനെ അത് പോസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വിൽക്കാനുള്ള ഏർപ്പാട്.